കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഹിച്ച് ഹൈക്കിംഗ് നൊമാഡ് മാഹീൻ ഇട്ടൊരു സ്റ്റോറി ഞാൻ കാണാനിടയുണ്ടായി.
ഓ, എന്താ സംഭവം? പറ കേക്കട്ടെ.
മാഹീൻ ഇട്ട സ്റ്റോറി എന്ന് പറയുന്നത്, today is international day of failure. My one of the biggest life failure is that I born with this passport.
ഞാനും അവസാനം റിസ്ക് എടുത്ത് ഈ വീഡിയോ ചെയ്യുവാണ്. എന്നെ രാജ്യദ്രോഹിയാക്കിയേക്കാം, എന്നെ തീവ്രവാദിയാക്കിയേക്കാം, പക്ഷെ ഞാൻ പച്ച ഒരു സത്യം പറയാണ്. നിങ്ങളുടെ കയ്യിൽ ഈ സാധനം ഉണ്ടോ, നിങ്ങൾ പെട്ടു.
അതെന്നാ വർത്താനം പറഞ്ഞു പോയി.
അതായത് ഇന്ത്യൻ പാസ്പോർട്ടായിട്ട് ജനിച്ചതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഫെയിലിയർ എന്നാണ് 90-ലധികം രാജ്യങ്ങൾ ഇന്ത്യൻ പാസ്പോർട്ട് വെച്ച് സന്ദർശിച്ച മാഹീൻ പറഞ്ഞിരിക്കുന്നത്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
എൻ്റെ കയ്യിൽ ഈ പാസ്പോർട്ടിൽ ഒരു അമേരിക്കൻ വിസ ഉണ്ടെങ്കിൽ ആ അമേരിക്കൻ വിസയ്ക്ക് ഈ ഒരു ഫുള്ള് പാസ്പോർട്ടിനെയും കാട്ടി വില ഉണ്ട്.
നീ കുറച്ച് കാണല്ലേ, നീ കുറച്ച് കാണല്ലേ, നീ കുറച്ച് നാളായിട്ട് നീ കുറച്ച് കണ്ടോണ്ടിരിക്കണേ.
ഞാൻ യൂറോപ്പിൽ ഫ്ലൈ ചെയ്ത് വന്നതിന്റെ പ്രധാന കാരണം യുക്രൈന് പോകാനായിരുന്നു. ഇപ്പൊ ഞാൻ യൂറോപ്പിൽ വന്നതിന് ഒരു അർത്ഥവും ഇല്ലാതായി മാറിയിരിക്കുകയാണ്. ഇന്ത്യക്കാർക്ക് 40 രാജ്യത്ത് പോവാം, 50 രാജ്യത്ത് പോവാം, 60 രാജ്യത്ത് പോവാം. അത് കാണുമ്പോൾ പലരും വിചാരിക്കും ഇന്ത്യൻ പാസ്പോർട്ടിന് ഭയങ്കര വിലയാണെന്ന്. പക്ഷേ യാത്ര ചെയ്യുന്നവർക്കറിയാം ഇന്ത്യൻ പാസ്പോർട്ടിന്റെ വില വളരെ ചെറുതാണ്.
ഞാൻ ജനിച്ചത് ഇന്ത്യൻ പാസ്പോർട്ട് കൊണ്ടാണെന്നൊക്കെ പറയുന്നത് ലൈക്ക് അത് ഭയങ്കര മോശമായി പോയി. മാഹിനെ പോലെ ഇത്ര അഡ്വഞ്ചറസ് ആയിട്ട് ട്രാവൽ ചെയ്ത ഒരാൾ, യൂട്യൂബിലും ടിവിയിലും ഒക്കെ ട്രാവൽ വീഡിയോസ് ചെയ്യുന്ന പലരും പോകാത്ത പല സ്ഥലങ്ങളിലും എഫേർട്ട് ഇട്ട് യാത്ര ചെയ്ത ഒരാളാണ് മാഹീൻ. സോ അങ്ങനെയുള്ള മാഹീൻ അത് പറഞ്ഞത് വളരെ മോശമായി പോയി.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
ഇന്ന് ഞാനിപ്പോ എംബസിന്ന് വിഷമിച്ച് കരഞ്ഞോണ്ട് ഇറങ്ങുവാണ് കേട്ടോ. എന്റെ യാത്രയിൽ എംബസികൾ കയറി ഇറങ്ങുമ്പോൾ ഞാൻ മിക്ക ദിവസങ്ങളിലും കരഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇറങ്ങുന്നത്. കാരണം വിസ കിട്ടാനുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിക്കുന്നവർക്ക് അതിന്റെ ഒരു മാനസിക വിഷമം മനസ്സിലാവുള്ളൂ.
ഇനി ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പ്രധാന കാരണം ഒരിക്കലും നമ്മൾ നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
നമ്മുടെ പാസ്പോർട്ട് റാങ്കിങ് എന്ന് പറയുന്നത് ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പിനെയും അതേപോലെ തന്നെ വേറെ പല കാര്യത്തെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മുടെ പാസ്പോർട്ട് റാങ്കിങ് വളരെയധികം മെച്ചപ്പെടുന്നുണ്ട്. ഇന്ത്യൻ പാസ്പോർട്ടായിട്ട് ഒരു 4 വർഷം അല്ലെ 5 വർഷം മുമ്പ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത് പോലെ അല്ല ഇപ്പോൾ യാത്ര ചെയ്യുമ്പോൾ. ഇപ്പോൾ യാത്ര ചെയ്യുമ്പോൾ വളരെയധികം റെസ്പെക്ട് പല സ്ഥലങ്ങളിലും കിട്ടാറുണ്ട്.
അങ്ങനെയല്ലല്ലോ ഞാൻ കേട്ടത്.
എന്ന് അങ്ങനെയാണ്.
അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ, ആദ്യത്തെ തവണ ഞാൻ റഷ്യ പോയ സമയത്ത് ഞാനത് വീഡിയോ ചെയ്തിട്ടുണ്ട്. റഷ്യ പോയ സമയത്ത് ഫസ്റ്റ് ടൈം ഞാൻ പോകുമ്പോഴത്തേക്കിനും ഓ my God, എൻ്റെ പൊന്നെ, എന്നെ അവിടെ പിടിച്ച് മാറ്റി നിർത്തി കുടഞ്ഞു, ഓൾമോസ്റ്റ് എന്നെ ഡീപ്പോർട്ട് ചെയ്തു എന്ന് ഞാൻ വിചാരിച്ചാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
രണ്ടാമത്തെ തവണ ഞാൻ പോയപ്പോഴും സിമിലർ അനുഭവമായിരുന്നു ഉണ്ടായത്. പക്ഷേ മൂന്നാമത്തെ തവണ ഞാൻ പോയപ്പോഴത്തേക്കിനും ഇന്ത്യ റഷ്യ തമ്മിൽ പണ്ട് പോലെ നല്ല റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും മൂന്നാമത്തെ തവണ ഞാൻ പോയ സമയത്ത് oh you from India, okay we are friends എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ എന്നെ സ്വാഗതം ചെയ്തത്. വിസ എന്ന് പറയുന്നത് നമ്മളൊരു രാജ്യത്തേക്ക് പോകാനുള്ള വിസ തരിക അല്ലെങ്കിൽ നമ്മൾ ആ രാജ്യത്തേക്കുള്ള എൻട്രി തരിക എന്നുള്ളത് ശരിക്കും എപ്പോഴും നമ്മുടെ റൈറ്റ്സ് അല്ല, അത് അവരുടെ ഔദാര്യമാണ് എന്തൊക്കെ പറഞ്ഞാലും.
100% ഞാൻ യോജിക്കുന്നു.
ഇപ്പോൾ അമേരിക്ക എനിക്ക് വിസ തരണമെന്ന് അമേരിക്കയാണ് തീരുമാനിക്കേണ്ടത്, അല്ലെങ്കിൽ ഫ്രാൻസ് എനിക്ക് വിസ തരണോ എന്നുള്ളത് ഫ്രാൻസാണ് തീരുമാനിക്കേണ്ടത്. എൻ്റെ റൈറ്റ്സ് ആയിട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല, അത് അവർ തരുന്ന ഒരു ഔദാര്യമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. അത് അങ്ങനെയാണ് എപ്പോഴും. സി, ഇന്ത്യ തീരുമാനിക്കും ഇന്ത്യ ആർക്കൊക്കെ വിസ കൊടുക്കണം എന്നുള്ളത്, അല്ലേ? സോ അങ്ങനെ.